കാസർഗോഡ് കുമ്പള ആരിക്കാടിയിലെ ടോൾ പിരിവിൽ പ്രതിഷേധം ശക്തം. ജില്ലാ കലക്ടറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെ ടോൾ ഗേറ്റിന് മുന്നിൽ യുവജന സംഘടനകൾ പ്രതിഷേധവുമായി എത്തി. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. യൂത്ത് ലീഗിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
അച്ഛൻ വായിക്കുന്നു വരുന്നില്ലല്ലോ. അങ്ങനെയല്ല അറിയാ പായിച്ചോണ്ട് പോന്ന്.
ഷഫീഖ് നസറുള്ളയുണ്ട് വിശദാംശങ്ങളുമായി. ഷഫീഖ്, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ? പ്രതിഷേധം ഒരു സംഘർഷാവസ്ഥയിലേക്ക് കടന്നിട്ടുണ്ടോ?
നിലവിൽ പ്രതിഷേധത്തിന് അയവ് വന്നിട്ടുണ്ട്. മംഗളൂരു കാസർഗോഡ് ദേശീയപാതയിലെ കുമ്പള ആരിക്കാടിയിൽ സ്ഥാപിച്ച താൽക്കാലിക ടോൾ പ്ലാസയിൽ തിങ്കളാഴ്ച മുതലാണ് യൂസർ ഫീ ഈടാക്കാൻ ആരംഭിച്ചത്. അന്ന് വലിയ രൂപത്തിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. M L A A K M അഷ്റഫിന്റെ നേതൃത്വത്തിൽ റോഡിൽ പ്രതിഷേധ റോഡ് തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിഷേധമുണ്ടായി. എം എൽ എ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് പേരെ അന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇന്നലെയാണ് എ കെ എം അഷ്റഫിന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. ഇന്ന് ജില്ലാ കളക്ടർ ആ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ മുഴുവൻ എം എൽ എമാരുടെയും ദേശീയപാത അതോറിറ്റിയുടെയും യോഗം വിളിച്ച് ചേർത്തിരുന്നു. നിലവിൽ കോടതിയുടെ പരിഗണനയിലാണ് ഈ ടോൾ വിഷയമുള്ളത്. ആക്ഷൻ കമ്മിറ്റി കോടതിയെ സമീപിച്ചിരുന്നു. ആ കോടതി വിധി വരുന്നത് വരെ അവിടെ ടോൾ പിരിക്കരുത് എന്ന ആവശ്യം എം എൽ എമാർ യോഗത്തിൽ ഉന്നയിച്ചിരുന്നത്. എന്നാൽ ആ ആവശ്യം അംഗീകരിക്കാൻ ദേശീയപാത അതോറിറ്റി തയ്യാറായില്ല. നിലവിൽ നിയമ തടസ്സങ്ങളില്ല എന്നതാണ് അവരുടെ പ്രധാനമായ വാദം. അതുകൊണ്ട് തന്നെ യൂസർ ഫീ പിരിക്കുന്നത് ഒഴിവാക്കാനാവില്ല എന്നാണ് ദേശീയപാത അതോറിറ്റി ഈ യോഗത്തിലെടുത്ത നിലപാട്. അതോടുകൂടി തന്നെ ആ ചർച്ച അലസിപ്പിരിക്കുകയായിരുന്നു. പിന്നീട് A K M Ashraf M L എയും മറ്റു എം എൽ എമാരും ഈ സമരം തുടരും എന്ന് പ്രഖ്യാപിച്ചു. അതിന് പിന്നാലെയാണ് A K M Ashraf M L എയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി ഈ ടോൾ പ്ലാസയുടെ സമീപത്ത് പന്തലൊരുക്കിയാണ് ഈ സത്യാഗ്രഹ സമരം നടക്കുന്നത്. ആ സത്യാഗ്രഹ വേദിയിലെ ഐക്യദാർഢ്യ പ്രകടനവുമായാണ് വിവിധ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ എത്തിയത്. വലിയ ആൾക്കൂട്ടം ഈ ടോൾ പ്ലാസയുടെ സമീപത്തെത്തി. വലിയ ആൾക്കൂട്ടം, വലിയ ശക്തമായ പ്രതിഷേധം രൂപപ്പെട്ടു. അതിന്റെ ആളുകളെ പിരിച്ചുവിടാൻ പോലീസിന് ബലം പ്രയോഗിക്കേണ്ടി വന്നു. എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളും ഇപ്പോൾ തൽക്കാലം ആളുകളോട് പിരിഞ്ഞു പോകണം എന്ന നിർദ്ദേശം നൽകിയിരുന്നു. വലിയ ഈ ടോൾ ഒഴിവാക്കുന്നത് വരെ സമരം ശക്തമാക്കും എന്നാണ് ജനങ്ങൾ, വിവിധ സംഘടനകൾ, ഡിവൈഎഫ്ഐയുടെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് അവിടെ എത്തിച്ചേർന്നത്.
ശരി
ബി ജെ പി ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ആക്ഷൻ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്.
ശരി
A K M Ashraf M L എയുടെ നേതൃത്വത്തിലാണ് action committee. A K M Ashraf M L A ആണ് സത്യാഗ്രഹ സമരം നടത്തുന്നത്.
ശരി ഷഫീഖ് നസറുള്ളയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.